നമസ്കാരം, ms media four ന്യൂസിലേക്ക് സ്വാഗതം. പൊതുജന പങ്കാളിത്തത്തോടെ അങ്കണവാടിയിലേക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. വെട്ടത്തൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പർ റഹ്മത്ത് മോളിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നിർമ്മിച്ച അങ്കണവാടിയിലേക്കുള്ള റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് ജനകീയമായി പൂർത്തീകരിച്ചു. പതിനാറാം വാർഡിൽ കിഴക്കേ പള്ളിക്കുത്ത് പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിയൊമ്പതാം നമ്പർ അങ്കണവാടിയിലേക്കുള്ള മുപ്പത്തഞ്ച് മീറ്റർ റോഡാണ് നാട്ടുകാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹായ സഹകരണത്തോടുകൂടി കോൺക്രീറ്റ് വർക്ക് ചെയ്തത്. റോഡ് നിർമ്മാണം വാർഡ് മെമ്പർ റഹ്മത്ത് മോളിയുടെ സാന്നിധ്യത്തിൽ എം ടി മുഹമ്മദ് ഉപ്പ ഉദ്ഘാടനം ചെയ്തു.
വെട്ടത്തൂർ പഞ്ചായത്ത് പതിനാറാം വാർഡിൽ ഒരു അംഗനവാടി ഉണ്ടായിരുന്നില്ല. ഞാൻ മെമ്പറായ സമയത്ത് വാടക കെട്ടിടത്തിലാണ് അംഗനവാടി ഉണ്ടായിരുന്നത്. അത് ആ, ഒരു വ്യക്തി സ്പോൺസർ ചെയ്ത സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് അംഗനവാടി ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേങ്കിൽ ഇതിലേക്ക് റോഡ് ഉണ്ടായിരുന്നില്ല. റോഡ് ആശ്രയിച്ചില്ലാത്തതിന്റെ പേരിൽ നമുക്ക് അതിന് പെട്ടെന്ന് ഫണ്ട് വെക്കാനും സാധിച്ചില്ല. അപ്പം ഞങ്ങൾ പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഏഹ്, മുപ്പത്തഞ്ച് മീറ്റർ റോഡ് നിർമ്മിച്ചു. ആഹ് ഈ റോഡിന്റെ നിർമ്മാണത്തിൽ ഈ വാർഡിലെ ആഹ് യുവാക്കളും ആഹ് ബഹുജന പങ്കാളിത്തത്തോടെ ഇത് നമുക്ക് നിർമ്മിക്കാൻ നിർവഹിക്കാൻ സാധിച്ചു. അതിൽ നല്ല വള- അതിയായ സന്തോഷമുണ്ട്. ഈ ഈ റോഡിന്റെ പ്രവർത്തനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, ആ, സ- ആ, സാമ്പത്തിക സഹായം ചെയ്തവർക്കൊക്കെ ആ, നന്ദി പറയുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പ്രദേശത്ത് വന്നപ്പോൾ ആളുകൾ ഉന്നയിച്ച ഒരു പ്രധാന ആവശ്യം ഒരു അങ്കനവാടി എന്നതായിരുന്നു. ഈ അങ്കനവാടി ഇവിടുത്തെ കുട്ടികളെ ചുങ്കം അങ്കനവാടി എന്ന് ആശ്രയിക്കുന്നത്. പക്ഷേ ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ഒരു അങ്കനവാടി ഇല്ലാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രദേശത്തെ ഒരു വ്യക്തി ഈ അങ്കനവാടിക്കുള്ള സ്ഥലം അനുവദിച്ചു. ഇപ്പൊ കഴിഞ്ഞ മെമ്പർ ഇതന്ന് ഒന്നാം വാർഡ് പെട്ടതായിരുന്നു. ഒന്നാം വാർഡ് മെമ്പർ അത് അതുവരെയുള്ള റോഡ് ഇതിന് ഫണ്ട് കിട്ടി, അറുപത്തിയഞ്ച് മീറ്റർ. പക്ഷെ പിന്നെ ഒരു മുപ്പത്തിയഞ്ച് മീറ്ററോളം റോഡ് ഇല്ലാതെ കിടക്കണം. അതിന് പ്രധാന കാരണം ആസ്തി രജിസ്റ്ററിൽ ഈ പ്ര- ഈ സ്ഥലമുണ്ടായിരുന്നില്ല. ആ ഒരു പ്രയാസം കാരണം ഇത്ര ചെറിയ ഒരു പ്രദേശം മുപ്പത്തിയഞ്ച് മീറ്ററിനും ഫണ്ട് വെക്കാൻ കഴിയാത്തൊരവസ്ഥ പഞ്ചായത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളെ പതിനാറാം വാർഡ് മെമ്പർ റഹ്മത്ത് മോളിയുടെ നേതൃത്വത്തിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് എഴുപത് ചാക്കോളം സിമെന്റ് ഇതിന് ചെലവ് വന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ മെറ്റല്, ലേബർ, അതുപോലെ നമ്മളെ ഇവിടുത്തെ ഈ പ്രദേശത്തെ യുവാക്കളും ജനങ്ങളും മുന്നിട്ടിറങ്ങി അതിന് ബ- വർക്കുകളിലൊക്കെ സഹകരിച്ചു. അതേപോലെ തന്നെ ഇതിന് സാമ്പത്തികമായ സഹായം ഈ പ്രദേശത്തെ നല്ലവരായ ജനങ്ങളെ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ബഹുജന പങ്കാളിത്തത്തോടെ ആണ് ഇത്രയും മുപ്പത്തിയഞ്ച് നാൽപ്പത് മീറ്റർ റോഡ് പൂർത്തിയാക്കിയത്. അത് മറ്റു പ്രദേശത്തുകാർക്കൊരു മാതൃകയായി ഇത്തരം ഒരു റോഡ് നിർമ്മിച്ചതിൽ ഈ പ്രദേശത്തുകാരന് പ്രദേശത്തുകാർക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിൽ എനിക്കും അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
K P Yusuf master, K Abubakar Siddique, M E Shukkur master, K P Lukman, P Majeed, V K Kunjivappu, M Jaseem, M T Asif, P P Shabeeb, M T Farooq, P Murshid, K P Ibrahim Haris, സി.അസ്കർ, എം ടി ഷഹീം ഇർഫ, പി ശിബ്ലി, കെ സാബിത്, എം പി ഷിബിൻ, വി കെ ഷാഹിന, എ ബുഷറ, കെ പി ഖദീജ, കെ വി ജമീല,എം ടി ഹാജറ, എ പി മുഹ്സിന തുടങ്ങിയവർ റോഡ് നിർമ്മാണത്തിൽ പങ്കെടുത്തു. News bureau, Melattur.